ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസിന് ആദ്യത്തെ അസൈൻമെന്റ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു അസൈൻമെന്റ് അത്ര വലിയ സംഗതിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രൈനേഷൻ സീരീസ് ഒരു പുതിയ പരിശീലകനെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയൊക്കെ തന്നെയാണ്. പക്ഷേ പിടിക്കാൻ പറ്റുന്ന ടീമുകളാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഫിഫ റാങ്കിങ്ങിൽ 93-ാം സ്ഥാനത്ത് നിൽക്കുന്ന സിറിയക്കെതിരെയും ഫിഫ റാങ്കിങ്ങിൽ 179-ാം സ്ഥാനത്ത് നിൽക്കുന്ന മൗറീഷ്യസുമാണ് ഈ ഒരു ടൂർണമെന്റിൽ ഇന്ത്യയുടെ എതിരാളികളായിട്ട് വരുന്നത്. സെപ്റ്റംബർ 2 മുതൽ 10 വരെയുള്ള തീയതികളിലായിരിക്കും ഈ ഒരു ഇന്റർ കോണ്ടിനെന്റൽ ടൂർണമെന്റ് നടക്കാൻ പോകുന്നത്. ഈ ഒരു ഇന്റർ കോണ്ടിനെന്റൽ കപ്പിന് ആതിഥേയത്വം വഹിക്കാൻ പോകുന്ന നഗരം ഹൈദരാബാദ് ആയിരിക്കും. അപ്പം ഹൈദരാബാദിന്റെ മണ്ണിൽ വെച്ച് ഹൈദരാബാദ് FC-യിലൂടെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പരിശീലക പദവിയിൽ അരങ്ങേറ്റം കുറിച്ച സ്പാനിഷ് പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് അദ്ദേഹത്തിന്റെ നാഷണൽ ടീമിന്റെ ഡെബ്യൂവും നടക്കാൻ പോകുന്നത് ഹൈദരാബാദിൽ വെച്ചിട്ടാണ്. അവിടെ ഒക്ടോബർ 2 മുതൽ 10 വരെ നീണ്ടു നിൽക്കുന്ന ഇന്റർ കോണ്ടിനെന്റൽ കപ്പിൽ ഇന്ത്യയുടെ എതിരാളികൾ സിറിയയും മൗറീഷ്യസുമാണ്.